മുഹമ്മദ് മുയിസ് പോയ വഴിയെ എർദോഗാനും പോകേണ്ടി വരും. മുന്നറിയിപ്പുമായി സമൂഹ മാധ്യമങ്ങൾ. ഇന്ത്യയോട് കളിച്ചതിന് ഒന്നാം തരം പണി കിട്ടിയവരാണ് മാലിദ്വീപ്. ഒടുവിൽ നരേന്ദ്രമോദിയുടെ കാല് പിടിച്ച് മാലിദ്വീപ് കരഞ്ഞത് എല്ലാവരും കണ്ടതാണ്. ഒരു കാലത്ത് സഹായിച്ചവരാണ് ഇന്ത്യ, എന്നിട്ടും അത് മറന്നു. മാലിദ്വീപ് ഇന്ത്യക്കെതിരെ നടപടികൾ സ്വീകരിച്ചപ്പോൾ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ് മുന്നിൽ നിന്ന് നല്ല മറുപടി കൊടുത്തത്. പാകിസ്ഥാനെ കണ്ട് ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ തുർക്കിക്കും ഒരു രക്ഷയും ഉണ്ടാവില്ല. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം തുർക്കിയുടെ സാമ്പത്തികാവസ്ഥയെ പരിതാപകരമായി ബാധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായുണ്ടായ സംഘർഷത്തിൽ പാകിസ്ഥാന് തുർക്കി ആയുധങ്ങൾ നൽകുകയും പാകിസ്ഥാനെ പിന്തുണച്ച് പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് തുർക്കിക്കെതിരെ ഇന്ത്യക്കാർ ബഹിഷ്കരണം ആരംഭിച്ചത്. തുർക്കിയുടെ സാമ്പത്തികാവസ്ഥയെ ഇത് പ്രതികൂലമായി ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങൾക്ക് പിന്നാലെ മാലിദ്വീപിനെതിരെയും ഇന്ത്യക്കാർ ബഹിഷ്കരണം നടത്തിയിരുന്നു. ഇന്ത്യയുമായി ദീർഘകാലത്തെ മികച്ച ബന്ധമായിരുന്നു മാലിദ്വീപിന് ഉണ്ടായിരുന്നത്. 2004 സുനാമി, 2014 ശുദ്ധജല വിതരണ പ്രതിസന്ധി, 2020 കോവിഡ്, ഈ സമയത്തൊക്കെ ഇന്ത്യയുടെ ആശ്വാസകരങ്ങൾ മാലിദ്വീപിനെ തേടിച്ചെന്നിരുന്നു. സൈനിക മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും നിക്ഷേപം ഇറക്കുന്നതിന് ഇന്ത്യക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ മാലിദ്വീപ് നിർണായകമാണ് എന്ന് ചൈന തിരിച്ചറിഞ്ഞപ്പോഴാണ് അവിടെ സ്ഥിതിഗതികൾ മാറിയത്. മുഹമ്മദ് മുയിസു മാലിദ്വീപ് പ്രസിഡന്റ് ആയതോടെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായി. ഇന്ത്യ വിരുദ്ധ പ്രചാരണം ആദ്യം നടത്തി മുയിസു മാലിദ്വീപിന്റെ അധികാരത്തിലേക്ക് നടന്നെടുത്തു. പ്രസിഡന്റ് ആയതിനു ശേഷവും മുയിസു ഇന്ത്യ വിരുദ്ധത തുടർന്നു. ചൈനയുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇതിന്റെ പരിണത ഫലമായിട്ടാണ് മാലിദ്വീപ് മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പരസ്യമായ അധിക്ഷേപം നടത്തിയത്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വിവാദമായതോടെ രാജ്യത്ത് മാലിദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് അവിടുത്തെ വിനോദസഞ്ചാരം തന്നെയാണ്. ഇന്ത്യൻ സഞ്ചാരികളാണ് മാലിദ്വീപ് വിനോദസഞ്ചാരത്തിന്റെ നട്ടെല്ല്. മാലദ്വീപിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ബോളിവുഡ് സെലിബ്രിറ്റികൾ തന്നെയാണ് ബഹിഷ്കരണ ക്യാമ്പയിനെ നയിച്ചത്. ഇതിന് പിന്തുണയുമായി ഇന്ത്യയിലെ ട്രാവൽ ഇൻഡസ്ട്രിയിലെ ഒരു വിഭാഗവും രംഗത്തെത്തി. ചില കമ്പനികൾ മാലദ്വീപ് പാക്കേജുകൾ റദ്ദാക്കി. അവർക്ക് ഓഹരി വിപണിയിൽ ഉൾപ്പെടെ വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഇന്ത്യ വിരുദ്ധ നിലപാടിനെ തുടർന്ന് മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 41% വരെ കുറവുണ്ടായി. അതിനിടെ ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണവും ഇരട്ടിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് പ്രചാരണവും ഇക്കാര്യത്തിൽ സ്വാധീനം ചെലുത്തി. തുർക്കിക്ക് മാലദ്വീപിന്റെ അതേ അവസ്ഥ വരും എന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്. തുർക്കിയിലേക്കുള്ള യാത്ര ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചപ്പോൾ തന്നെ ഏകദേശം 3000 കോടി രൂപയാണ് തുർക്കിക്ക് നഷ്ടമുണ്ടായത്. എന്നിട്ടും അതൊന്നും ആവശ്യമില്ല, പാകിസ്ഥാൻ ഒപ്പം നിൽക്കും എന്ന് പറയുന്ന എർദോഗനോട് മുഹമ്മദ് മുയിസിനോട് അന്വേഷിച്ചതിനു ശേഷം ഇന്ത്യയോട് ഏറ്റുമുട്ടാനാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന പ്രചാരണം. ബഹിഷ്കരണത്തിൽ വലഞ്ഞ മുയിസു തന്നെ മോദി സർക്കാരുമായി അടുക്കാനുള്ള അവസരങ്ങൾ തേടിയിറങ്ങുകയാണ്. എർദോഗനും ഇതേ അവസ്ഥ വരുന്ന കാലം കാണാം എന്നാണ് ഇന്ത്യക്കാരുടെ മുന്നറിയിപ്പ്. വിദഗ്ധർ പറയുന്നത് തുർക്കിയുടെ പെരുമാറ്റത്തിന് ചിലപ്പോൾ രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്നാമതായി തുർക്കി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്ത് അതിന്റെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. രണ്ടാമത്, തുർക്കി നാറ്റോയിലും അംഗമാണ്. അതിനാൽ കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾക്കിടയിൽ ഒരു പാലമായി തുടരുക എന്നത് തുർക്കിയുടെ ആവശ്യമാണ്. നഗാർണോ കറാബക് യുദ്ധത്തിൽ തുർക്കിയും പാകിസ്ഥാനും അസർബൈജാനെയാണ് പിന്തുണച്ചത്. അതേസമയം 2022 ഉടമ്പടി പ്രകാരം ആകാശ് 1 സർഫസ് ടു എയർ മിസൈൽ സംവിധാനത്തിന്റെ രണ്ടാമത്തെ ശേഖരം അർമേനിയയ്ക്ക് നൽകാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടൊപ്പം ഹോവിറ്റ്സർ തോക്കുകൾ, പിനാക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ അയക്കാനും പദ്ധതിയുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് മിസൈലുകളുടെ ആദ്യ ശേഖരം അയച്ചത്. വർഷങ്ങളോളം അർമേനിയയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരായിരുന്നു റഷ്യ. എന്നാൽ ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയുടെ തുറന്ന പിന്തുണയുടെ അഭാവം മൂലം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇല്ലാതാവുകയായിരുന്നു. അതിനുശേഷം അർമേനിയയ്ക്ക് ഒരു പ്രധാന ആയുധ വിതരണക്കാരനായി ഇന്ത്യ ഉയർന്നു വരികയായിരുന്നു. എന്തായാലും തുർക്കിയോടുള്ള തങ്ങളുടെ എതിർപ്പ് പല രീതിയിൽ പ്രകടമാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. തുർക്കിയുടെ ശത്രുവായ ഗ്രീസിനെ തങ്ങളോട് അടുപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അവരോട് കൂടുതൽ അടുക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അവരോട് ബ്രഹ്മോസ് എന്ന ആയുധം, തങ്ങൾക്ക് പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ സഹായകമായ ബ്രഹ്മോസ് എന്ന ആയുധം വാങ്ങാൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈപ്രസ് സന്ദർശിക്കാനിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇതെല്ലാം തുർക്കിയോടുള്ള വിരുദ്ധത, തുർക്കി ഇന്ത്യയോട് കാണിച്ച ആ നിലപാടുകൾക്കുള്ള പകരം വീട്ടലിനുള്ള മാർഗമാണ് എന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും അതിനുള്ള കോപ്പുകൂട്ടൽ ഇന്ത്യയും നടത്തുന്നുണ്ട്. തുർക്കി ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ്, തുർക്കിയെ ഒരു തവണ ഇന്ത്യ സഹായിച്ചതാണ്, തുർക്കി ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പാകിസ്ഥാനോട് അടുക്കാൻ ശ്രമിച്ചാലും ആ നിലപാടുകൾ ശരിയല്ല എന്ന് കണ്ടാൽ ഇന്ത്യ കനത്ത മറുപടി ശക്തമായ ഭാഷയിൽ തിരിച്ചു കൊടുത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയാണ്. News desk Karma News.